പഹൽഗാമിലെ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തിരുവില്വാമല യൂണിറ്റ് കമ്മിറ്റി അനുശോചനം രേഖപ്പെടുത്തി. രാജ്യത്തിന്റെ ഭീകരവിരുദ്ധ പോരാട്ടത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു നടന്ന യോഗം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഉദയൻ ഉദ്ഘാടനം ചെയ്തു.
ആനൂർ പ്രസിഡന്റ് നടത്തിയ നാടകം ലോകരാജ്യങ്ങളടക്കം സംഗീത പ്രവർത്തകർ, ലോകരാജ്യങ്ങളൊക്കെ തന്നെ കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ആക്രമണത്തെ അപലപിക്കുകയാണ്. നമുക്കറിയാം, ഒരു വലിയ നരഹത്യ തന്നെയാണ് നേരത്തെ ഇവിടെ അതുപോലെ കാശ്മീരിൽ ഉണ്ടായിട്ടുള്ളത്. പക്ഷെ തീവ്രവാദികൾ എന്താണോ ഇതുകൊണ്ട് ഉദ്ദേശിച്ചത്, അത് നമ്മുടെ രാജ്യത്ത് വിലപ്പോവില്ല എന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ.
യൂണിറ്റ് പ്രസിഡന്റ് KSA Majeed അധ്യക്ഷത വഹിച്ചു. വ്യാപാരി വ്യവസായി തൃശൂർ ജില്ലാ committee vice president P Narayanankutty, C Rajan, PS Lokanathan, TP Ravikumar, KC Sanju എന്നിവർ സംസാരിച്ചു.